ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് പലതവണ ആലോചിച്ചു. പറയേണ്ട കാര്യങ്ങൾ സധൈര്യം പറയുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പറയാതെ വയ്യ. മുന്നിൽ കാണുന്ന റൂട്ടിൽ ചെറിയൊരു ബ്ലോക്ക് സെൻസ് ചെയ്തെങ്കിലും നിയമപാലകർ കയ്യും വീശി നമ്മളെ കടത്തിവിടുന്ന കണ്ടപ്പോൾ ഒന്നും കാണില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ചെന്ന് കയറി കൊടുത്തത് വലിയൊരു ബ്ലോക്കിലേക്കായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ബ്ലോക്ക്. പൊതു റോഡുകളെല്ലാം ഗതാഗതത്തിന് വേണ്ടിയുള്ളതാണ്. വാഹനത്തിന് വിലയും റോഡ് ടാക്സും ഇൻഷുറൻസും ഒക്കെ അടച്ച് ആളുകൾ വാഹനങ്ങൾ വാങ്ങിച്ച് റോഡിലൂടെ യാത്ര ചെയ്യുന്നത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്. അത്തരം റോഡുകൾ ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി തടഞ്ഞുവെച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് തീർച്ചയായിട്ടും ശരിയുള്ള കാര്യമല്ല. ഓഫീസ് വിട്ടുവരുന്നവരും മറ്റു ജോലികൾ കഴിഞ്ഞു വരുന്നവരുമായ ഒരുപാട് പേർ ഈ റൂട്ടിലുണ്ട്. കാറുകളും ഓട്ടോറിക്ഷകളും ഇരുചക്രവാഹനങ്ങളും ഈ റോഡിൽ നിറഞ്ഞിങ്ങനെ കിടക്കുന്നു. ഒരുപാട് പേരുടെ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സമയത്തിനോടൊപ്പം ഒരുപാട് ലിറ്റർ ഇന്ധനവും. തുടർച്ചയായി റെക്കോർഡ് ചെയ്ത ഈ വീഡിയോ വളരെ വേഗതയിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും വാഹനങ്ങൾ അവിടെ നിന്നും വളരെ പതുക്കെ അനങ്ങുന്നുള്ളൂ. മുന്നിൽ നടക്കുന്ന പരിപാടിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് യാത്രക്കാർ. ഇത്രയേറെ ബ്ലോക്ക് ഉണ്ടാവുമെന്നറിഞ്ഞാൽ നിയമപാലകർക്ക് ഈ വഴി ഞങ്ങളെ കടത്തിവിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആ റോഡങ്ങ് അടച്ചാൽ മതിയായിരുന്നു. ഇതുവഴി താമസിക്കുന്നവർ മാത്രമാണ് പോകുന്നതെങ്കിൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ റോഡുകൾ ഇത്തരം പരിപാടികൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന അധികാരികളോട് തന്നെയാണ് ചോദിക്കാനുള്ളത്. റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇത്തരം പരിപാടികൾ നടത്താൻ സാധിക്കില്ലേ? അതോ ഈ കാണുന്ന യാത്രക്കാരുടെ ബുദ്ധിമുട്ടിനൊന്നും ഒരു വിലയുമില്ലേ? പൊതു റോഡിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഏത് പരിപാടിയാണെങ്കിലും, അത് ഏത് വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും ഏത് പ്രസ്ഥാനത്തിൻ്റെ പേരിലാണെങ്കിലും അത് മാറണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു ദിവസം ആ വഴിയിലൂടെ ഇനി പോകണ്ട, പകരം മെയിൻ റോഡിലൂടെ കുറച്ച് ചുറ്റിപ്പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പടമേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തളം ബാലൻ ചേട്ടൻ്റെ ഗാനമേള എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. ഇവിടെയും വീണ്ടും ബ്ലോക്ക്. എന്താണാവോ കാര്യമെന്നറിയാൻ പതിയെ ഇഴഞ്ഞിഴഞ്ഞ് മുന്നോട്ട് നീങ്ങി. ഈ വീഡിയോയും ഫാസ്റ്റ് ഫോർവേഡ് ചെയ്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാഗർകോവിൽ, കന്യാകുമാരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ട്രാൻസ്പോർട്ട് ബസ്സുകളും ഒരുപാട് വാഹനങ്ങളും ഈ റോഡിൽ നിരനിരയായി ക്യൂവിൽ കിടപ്പുണ്ട്. ഇരുചക്ര വാഹനമായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. പക്ഷേ വലിയ ബസ്സുകൾക്കൊന്നും അങ്ങനെ പോകാൻ സാധിക്കില്ല. അവർക്ക് ഇഴഞ്ഞു നീങ്ങിയേ ഒക്കൂ. ഇത്രയും ബിസിയായിട്ടുള്ള ഒരു മെയിൻ റോഡിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ആരാണ് ഇവർക്കെല്ലാം പെർമിഷൻ കൊടുക്കുന്നത്? ഇനി കൊടുത്താൽ തന്നെ അതിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ പരിപാടികളെല്ലാം നടത്താൻ സാധിക്കില്ലേ? അതിന് ഈ റോഡ് തന്നെ വേണമോ? തിരുവനന്തപുരം ജില്ലയുടെ മാത്രം പ്രത്യേകതയാണോ എന്നറിയില്ല. ഏത് പരിപാടി എടുത്താലും വലിയ ശബ്ദത്തിൽ സ്പീക്കറിലൂടെ സിനിമാ പാട്ടുകൾ അങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും രാവിലെ മുതൽ രാത്രി വരെ. പതിയെ പതിയെ ഇഴഞ്ഞു നീങ്ങി മുന്നിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഇതിലെല്ലാം വിശ്വസിക്കുന്ന ആളുകൾക്ക് വലിയൊരു ഗ്രൗണ്ടിൽ ഈ പരിപാടി നടത്താൻ സാധിക്കില്ലേ? അത് കാണാൻ താല്പര്യമുള്ളവർ അവിടെ വന്ന് കാണില്ലേ? വ്യക്തിപരമായി ഞാനൊരിക്കലും ഒരു വിശ്വാസത്തിനും എതിരല്ല. പക്ഷേ ഇതേപോലെ റോഡുകൾ കയ്യേറിക്കൊണ്ട് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് വേണമോ അതല്ല. വർദ്ധിച്ചു വരുന്ന ജനപ്പെരുപ്പവും വാഹനപ്പെരുപ്പവും കൊണ്ടെല്ലാം റോഡുകൾ നിറഞ്ഞു കഴിഞ്ഞു. വീണ്ടും കുറേ മനുഷ്യരാൽ സൃഷ്ടിക്കപ്പെടുന്ന റോഡ് ബ്ലോക്കുകൾ കഴിയുമെങ്കിൽ ഒഴിവാക്കാൻ ശ്രമിക്കാം. നിങ്ങളൊന്ന് തീരുമാനിച്ചാൽ മതി. വിശ്വാസങ്ങൾ നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയാവട്ടെ.